ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കുട്ടികളോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, സെപ്റ്റംബർ 2024-ലേക്ക് നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് യൂണിവേഴ്സിറ്റീസൊക്കെ ഓപ്പൺ ആണ്. സ്റ്റിൽ നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെറ്റ് ആണെങ്കിൽ, ഇപ്പോൾ IELTS, APS പോലുള്ള കടമ്പകളൊക്കെ നമുക്ക് കിടക്കാനുണ്ട്. We will help you out for that. നിങ്ങൾ കാര്യങ്ങളൊക്കെ സെറ്റ് ആണെങ്കിൽ, ഫാസ്റ്റായിട്ട് നിങ്ങൾ അപ്ലിക്കേഷൻ തരുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Free education നിങ്ങളെ മെറിറ്റ് ബേസ്ഡ് 100% ഓഫ് സ്കോളർഷിപ്പിൽ നിങ്ങൾ ഫീസ് ഇല്ലാതെ ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി Skymark Education നിങ്ങളുടെ മുമ്പിൽ വെച്ച് തരും. We can help you out because ആയിരക്കണക്കിന് കുട്ടികളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു വലിയ ടീമുണ്ട്. ഇന്ത്യയിലും ജർമ്മനിലായിട്ട് ഒരുപാട് ടീമുകൾ ഇതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഈ പറയുന്ന എഞ്ചിനീയറിംഗ് സ്ട്രീം മാത്രമല്ല, ഫിസിക്സ്, കെമിസ്ട്രി, ബയോടെക്നോളജി, ഈ BA English ആയിക്കോട്ടെ, ഇനി കോമേഴ്സ് ഡിഗ്രി ആയിക്കോട്ടെ, ഏത് കഴിഞ്ഞാലും ഒരു 60-65% മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ, if you are ready to take IELTS and APS and other documentation, we will help you out. നിങ്ങൾക്ക് ഞങ്ങളെ കേരളത്തിലെ 6 ലൊക്കേഷൻസിൽ എവിടെ വന്നാലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. ഞങ്ങളെ എക്സ്പേർട്ട് കൗൺസിലേഴ്സ് നിങ്ങളെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ നിങ്ങളുണ്ടാവും. Will help you out on that. Okay, അപ്പോൾ thank you.